അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ നിന്നെ ആശ്രയം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തെ ഇന്നിനെ ഇന്നിനെ ആശീർവദിക്കണമേ. അവരുടെ യാത്രകളെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് അങ്ങയുടെ മക്കളുടെ ഉദ്യമങ്ങളെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് അങ്ങയുടെ മക്കൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന കണ്ടുമുട്ടുന്ന വ്യക്തികളെ അവരുടെ ജീവിത ആവശ്യത്തിന് വേണ്ടി അവരുടെ അവർ സംസാരിക്കുന്ന സംസാരങ്ങൾ, എഴുതുന്ന എഴുത്തുകൾ, ഒപ്പിടുന്ന ഒപ്പുകൾ എല്ലാം പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഒന്നും തെറ്റിപ്പോകാതെ ആകാശത്തുനിന്ന് പെയ്യുന്ന മഞ്ഞും മഴയും ഫലം പുറപ്പെടുവിക്കാൻ തിരിച്ചു പോകാത്തതുപോലെ കർത്താവെ, നിൻ്റെ അനുഗ്രഹം ആ ഫലം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ തിരിച്ചു പോകാൻ പരിശുദ്ധയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഭവനരഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭവന നിർമ്മാണത്തിൻ്റെയും ഭവന പുനരുത്ഥാനത്തിൻ്റെയും കാര്യങ്ങൾക്ക് വേണ്ടി നിയമപരമായ തടസ്സങ്ങൾ നേരിടുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഇൻ്റർവ്യൂവിൻ്റെ ടെസ്റ്റുകളും കർത്താവ് ഒരുങ്ങുന്നതിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഇൻ്റർവ്യൂ ടെസ്റ്റിനും പങ്കെടുക്കുന്ന ഇന്നത്തെ പ്രത്യേക ദിവസത്തിൽ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്കെതിരെ വരുന്ന എല്ലാവിധ ചലഞ്ചുകളെയും വെല്ലുവിളികളെയും അതിജീവിക്കാനുള്ള പരിശുദ്ധ അമ്മ ദേവമാതാവ് സഞ്ചാരി മാതാവിൻ്റെ ശക്തി സാന്നിധ്യം അവിടെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ് ഉന്നതമായ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ ഓരോ കാര്യങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഗർഭസ്ഥ ശിശുക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഗർഭ ഗർഭമുണ്ടായിട്ടും കുഞ്ഞുങ്ങൾ ഗർഭസ്ഥ ശിശുക്കൾക്ക് വൈകല്യങ്ങളുള്ളവരെ അതിനെക്കുറിച്ച് പേ അത് കളയണോ വേണ്ടയോ എന്ന് വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നവർക്ക് വ്യക്തമായ തീരുമാനം എടുത്തുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ ജീവിപ്പിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ സമാധാനമില്ലാത്ത ഭവനങ്ങൾ, നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ സമാ ഭവന സമാധാന ആശംസകൾ അരുളിച്ചത് കർത്താവിൻ്റെ സമാധാനത്തിൻ്റെ ആധികാരികത സഭയ്ക്ക് നൽകിയിട്ടുള്ള അധികാരത്താൽ കർത്താവ് ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും മാതാവിനെ മധ്യസ്ഥ ഈശ്വരൻ്റെ നാമത്തിൽ സമാധാനം അനുഭവിക്കുകയായി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് പ്രയാസം അനുഭവിക്കുന്നവർ, സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവർ, ജീവിതമാർഗം കാണാത്തവർ, ജീവിതമാർഗം കുഞ്ഞുങ്ങളെങ്ങനെ പോറ്റിക്കൊണ്ട് പോകുമെന്ന് അറിയാൻ പാടില്ലാതെ ജീവിതത്തിൻ്റെ സങ്കടങ്ങൾ അവർ പകച്ചു നിൽക്കുന്നവർ, അവരെ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു. കർത്താവ് കുരിശിൻ്റെ ശക്തി, സഹനത്തിൻ്റെ ശക്തി ദൈവത്തിൻ്റെ നാമത്തിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് വലിയ അനുഗ്രഹങ്ങളും കൃപകളും കൊയ്യാൻ വേണ്ടിയുള്ള ആധ്യാത്മികമായ ഔന്നത്യത്തെ അമകാന്റെ മക്കളെ അങ്ങയുടെ മക്കളെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹിതരായ മക്കൾ, വിവാഹം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന കശപിശകൾ, അതുമൂലം ഉണ്ടാകുന്ന ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള വയസ്സുകൾ, വൈരാഗ്യങ്ങൾ മൂലം പൈശാചികമായ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ട് അത് മാനസികമായിട്ട് അകന്നു പോകുന്നവരെ കർത്താവെ, അതിനെ ചൈൽഡിഷായിട്ട് ജീവിതത്തെ കാണാതിരിക്കുവാനും ഓരോ വാക്കുകളും ഓരോ പ്രവൃത്തികളും ഓരോ നിലപാടുകളും ദൈവികമായ കൃപയിലും വിശ്വാസത്തിലും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഉത്തരവാദിത്വത്തോടെ ജീവിതത്തെ സമീപിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ യാത്ര ചെയ്യിക്കുന്നവരെ ആശീർവദിക്കുന്നു. യാത്രാ തടസ്സങ്ങളെ ആശീർവദിച്ച് ഈശോയുടെ നാമത്തിലെ ബന്ധങ്ങളെ അകറ്റുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം ഒന്നും അറിയാൻ പാടില്ലാതെ ഇങ്ങനെ നിൽക്കുന്നവരുടെ കർത്താവെ, ഞങ്ങൾക്കൊരു വഴി കാണിച്ചു തരാൻ ആരുമില്ലല്ലോ, ഞങ്ങളെ വഴി നടത്താൻ ആരുമില്ലല്ലോ, ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ ഓർത്ത് സങ്കടപ്പെടുന്നവർ കർത്താവെ, നിൻ്റെ വാഗ്ദാന പ്രകാരം I will come with you wherever you go.
I will not disown you at any cost. കർത്താവ്, ഒരു കാരണവശാലും ഞാൻ നിന്നെ തള്ളിക്കളയത്തില്ല, ഞാൻ നിന്നെ ആശ്വസിപ്പിച്ച് നയിക്കുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറാൻ പറ്റിയ സാഹചര്യം മാത്രമാണ് സഹനമെന്നും ശാപമല്ലെന്നും തിരിച്ചറിയാൻ പരിശുദ്ധാത്മാ ദാനങ്ങളാൽ എൻ്റെ മക്കളെ അനുഭവിക്കണം, അതിനെ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ ഇന്നത്തെ യാത്രയെ ആശീർവദിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ നീ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ നിന്റെ സംസാരങ്ങളും ഒപ്പുകളും എഴുത്തുകളും ആശീർവദിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിന്നെ സഹായിക്കുന്നവരെ ആശീർവദിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിന്നെ ശപിക്കുന്നവർ ആശീർവദിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കൃപയിൽ ജീവിക്കാൻ കർത്താവ് ആവശ്യമായ കൃപയാൽ നിന്നെ നിറക്കട്ടെ. Lord, infuse spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരോട് ഇന്ന് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലെ ഫ്രീ പ്രെയർ അങ്ങനെ ഒരു കോൺസെപ്റ്റുണ്ട്. ഫ്രീ പ്രെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ എയർ എന്നോ പറയത്തില്ലേ? ഫ്രീ എയർ മീൻസ് ഇപ്പോൾ ചില എയർ നമ്മൾ ചെല്ലുമ്പോൾ മേ ബി അത് മേ ബി പൊല്യൂട്ടഡ് ആയിരിക്കും എയർ. അപ്പോൾ നമ്മൾ മാസ്ക് വെക്കും, ഓ ഇവിടെ എയർ പൊല്യൂട്ടഡ് ആണല്ലോ എന്ന് പറയും. എയറിൻ്റെ തിക്നെസ് കൂടുതലാണല്ലോ എന്ന് പറയും. ഇപ്പം നമ്മൾ വനത്തിലൊക്കെ ചെല്ലുമ്പോൾ ഫ്രീ ഓക്സിജനാണ് നമുക്ക് കിട്ടണത്. വല്ലാണ്ടിങ്ങനെ നമ്മുടെ ശ്വാസകോശം വലിച്ചു കയറുന്ന കാണാം, പെട്ടെന്ന് എനർജറ്റിക് ആവും.
അതുപോലെ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് ഹ്യൂമിഡിറ്റി ആയിരിക്കും. കടലോരത്തൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര ഈർപ്പം, നീരാവി എയറിലുണ്ടാവും. അപ്പോൾ ശ്വാസകോശ രോഗികൾക്കെല്ലാം അതോട് ചുമയും പനിയും എല്ലാം കൂടി വരും. അത് അപ്പം അല്ലെങ്കിൽ ചിലർക്ക് അത് ഉണ്ടാവും. ഫ്രീ എയർ എന്ന് പറയുന്നത് വളരെ ഒരു സ്വപ്നമാണ് ശരിക്കും. തന്നെയല്ല, മനുഷ്യരാശിയുടെ അവകാശമാണ്. എയർ പൊല്യൂഷൻ ആകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെ നമുക്ക് ആധ്യാത്മിക ജീവിതത്തിൽ അനുഭവവേദ്യമാകേണ്ടത്, നീ ശ്രദ്ധിക്കേണ്ടത്, നിനക്ക് ഫ്രീ പ്രെയർ കിട്ടുന്നുണ്ടോയെന്ന് നോക്കണം. നീ ആധ്യാത്മികമായിട്ട് എന്തുമാത്രം വളർന്നുവെന്നറിയാൻ ഏറ്റവും നല്ലത് ഫ്രീ പ്രെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക വെയിറ്റേജൊന്നും ഇല്ലാത്ത വെയിറ്റൊന്നും ഇല്ലാത്ത പ്രാർത്ഥനകൾ. വെച്ചാൽ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല, തന്നെ ആ പ്രാർത്ഥനയിൽ ആവശ്യങ്ങൾ വെക്കാറില്ല, ആവശ്യങ്ങൾ ആ പ്രാർത്ഥനയിലേക്ക് ഓടിത്തിരിഞ്ഞ് വരാറില്ല. അത് നീയും ദൈവവും മാത്രമായിട്ടുള്ള ഒരു ഇൻറ്റിമസിയുടെ ഭാഗമായിട്ട് നിനക്കിങ്ങനെ പരിശുദ്ധാത്മാവിൽ നിറയണം. അതിന് ഫ്രീ എയർ എന്ന് ഫ്രീ പ്രെയർ എന്ന് പറയുമ്പോൾ divide of the Holy Spirit അല്ല, പരിശുദ്ധാത്മാവ് ഉണ്ടാകും. പരിശുദ്ധ പക്ഷെ പരിശുദ്ധാത്മാവ് ഉണ്ടാവുമെങ്കിലും നിൻ്റെ പ്രാർത്ഥനയിൽ ദൈവസഹ ദൈവത്തോടുള്ള ഒരു ഇൻറ്റിമസി കീപ്പ് ചെയ്യാനോ അവ അതുപോലെ തന്നെ അത് വർദ്ധിപ്പിക്കുവാനോ അതിൻ്റെ ഉള്ളിൽ നിനക്ക് അനായാസമായി ദൈവത്തിൻ്റെ സന്നിധി വ്യാപരിക്കാൻ കഴിയണതാണ് ഈ ഫ്രീ പ്രെയർ എന്ന് പറയണത്. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴായാലും ഫ്രീ പ്രെയർ വേണം. ഒരാഴ്ച എന്ന് വെച്ചാൽ അറിയാണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ അറിയാതെ അങ്ങ് പ്രാർത്ഥിച്ചു പോകും. തന്നെയല്ല, പ്രാർത്ഥനയുമായി നമ്മൾ ദൈവത്തിൻ്റെ സന്നിധി വരുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ദൈവത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കും, ദൈവത്തിൻ്റെ ദാനങ്ങളെക്കുറിച്ച് ചിന്തിക്കും, ദൈവത്തെ മാത്രം ഓർത്ത് പ്രാർത്ഥനയുടെ ഫലം ദൈവമാണെന്ന് ഓർക്കും. നമ്മൾ പ്രാർത്ഥനയുടെ ഫലം സമാധാനമാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താ പ്രാർത്ഥനയുടെ ഫലം? ദൈവം തന്നെയാണ്. അതിനാണ് ഫ്രീ പ്രെയർ എന്ന് പറയണത്. അപ്പോൾ അതിനകത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല. അതിൻ്റെ അകത്ത് ആശകളില്ല, സ്വപ്നങ്ങളില്ല, നമ്മുടെ ആഗ്രഹങ്ങളില്ല, ആവശ്യങ്ങളില്ല, ഒന്നുമില്ല. ദൈവം തന്നെയാണ് എൻ്റെ content wise. Full and full cent percent ദൈവം തന്നെയായിരിക്കും അതിനകത്ത്. പ്രാർത്ഥിക്കുക. നല്ലവനായ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ ഞാനും അങ്ങും തമ്മിലുള്ള ആത്മീയ വ്യാപാര വിനിമയങ്ങളിലെ
നല്ലവനായ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഞാനും അങ്ങും തമ്മിലുള്ള ആത്മീയ വ്യാപാര വിനിമയങ്ങളിൽ
അങ്ങ് തന്നെയാണ് എല്ലാത്തിൻ്റെയും ഫലമെന്നും
അങ്ങ് തന്നെയാണ് എല്ലാത്തിൻ്റെയും ഫലമെന്നും
അങ്ങ് തന്നെയാണ് മാർഗമെന്നും അങ്ങ് തന്നെയാണ് ലക്ഷ്യമെന്നും മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ ആധ്യാത്മികതയുടെ ആത്മബന്ധത്തിൻ്റെ ആഴങ്ങളിലേക്ക് വേണ്ടി എപ്പോഴും ആഴങ്ങൾ ആഴങ്ങളെ വിളിക്കുന്ന പോലെ ആത്മാവിൻ്റെ ആഴങ്ങളെ ദൈവത്തെ വിളിച്ചുകൊണ്ട് ഒരു ആത്മബന്ധത്തിനായി ദാഹിക്കുകയും ആ ദാഹം ഐക്യമാക്കി തീർക്കുകയും ആ ദിവസങ്ങളിൽ കർത്താവ് പറയണത് പോലെ നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല എന്ന് യോഹന്നാൻ പതിനാറ് ഇരുപത്തി മൂന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ എത്രയും വേഗം ആത്മീയ അനുഭവമാകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങ് തന്നെയാണ് മാർഗമെന്നും അങ്ങ് തന്നെയാണ് ലക്ഷ്യമെന്നും മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ ആധ്യാത്മികതയുടെ ആത്മബന്ധത്തിൻ്റെ ആഴങ്ങളിലേക്ക് വേണ്ടി എപ്പോഴും ആഴങ്ങളെ വിളിക്കുന്നത് പോലെ ആത്മാവിൻ്റെ ആഴങ്ങൾ ദൈവത്തെ വിളിച്ചുകൊണ്ട് ഒരു ആത്മബന്ധത്തിനായി ദാഹിക്കുകയും ആ ദാഹം ഐക്യമാക്കി തീർക്കുകയും ആ ദിവസങ്ങളിൽ കർത്താവ് പറയുന്നത് പോലെ നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല എന്ന് യോഹന്നാൻ പതിനാറ് ഇരുപത്തി മൂന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ എത്രയും വേഗം ആത്മീയ അനുഭവമാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പിതാ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.
എൻ്റെ പേര് അന്നമ്മ ചാക്കോ. ഞാൻ അങ്കമാലിയിൽ ദേവഗിരി ഇടവ ഇടവപ്പള്ളിയിൽ നിന്നും വരുന്നു. ഞാൻ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത് ഇടുക്കിയിലായിരുന്നു. എനിക്ക് രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് മാസം ഇരുപത്തൊന്നാം തീയതി ഞാൻ പണിതുകൊണ്ടിരിക്കുമ്പോൾ മൺതിട്ട ഇടിഞ്ഞ് വീണ ഞാൻ മൺ മൺതിട്ട ഇടിഞ്ഞ് വീണ മണ്ണിനടിയിൽ പോയി. എന്നെ മണ്ണിനടിയിൽ നിന്നും ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ ആയിട്ടാണ് മാന്തിയെടുത്തത്. ഒരുപാട് ആശുപത്രികളെ കയറിയിറങ്ങി ചികിത്സിച്ചു. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ നടുവേദന മാ നട്ടെല്ലകന്നു പോവുകയും പൊട്ടുകയും ചെയ്തു. ഈ അടുത്ത വശത്തെ മുട്ട് വളഞ്ഞു പോയി. കൈക്കും കാലിലൊന്നും ശക്തിയില്ലായിരുന്നു. എനിക്ക് എഴുന്നേക്കാൻ പറ്റി, ഇരുന്നാൽ എണീക്കാൻ പറ്റിയല്ല, നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ തലകറക്കം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. ഇപ്പോൾ മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി വന്നപ്പോൾ മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞു. ഇവിടെ ഞാൻ അത് കഴിഞ്ഞ് ഞാനിവിടെ വന്നത് ഇതിനു വേണ്ടിയിട്ടായിരുന്നില്ല. എൻ്റെ മോൻ, എനിക്കൊരു മോനേ ഉള്ളൂ, ഭർത്താവ് മരിച്ചുപോയി. മോന് പതിനഞ്ച് വർഷമായി മദ്യപാനമായിരുന്നു, കൂലിപ്പണിക്ക് പോവുകയാണ്. അന്നേരം കൂട്ടുകാരൊക്കെ കൂടി ഇങ്ങനെ നടന്നു. എനിക്കത് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഈ പത്രം വായിച്ചപ്പം എനിക്ക് മനസ്സിലായി, ഇവിടെ വന്ന് മാതാവിനോട് പറയാം, എനിക്ക് വേറെ ആരുമില്ലല്ലോ അമ്മയെന്ന് വിളിക്കാൻ, ഈ ലോകത്തിൽ ആരുമില്ല. ഇവിടെ വന്ന് അമ്മയോട് സങ്കടം പറയാമെന്ന് വിചാരിച്ചു വന്നു. വണ്ടിയെ കയറുമ്പോഴൊക്കെ ഛർദിയാണ്, തലകറക്കം, ഛർദി, തലവേദന. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് മുട്ടുകുത്തി, ഇവിടെ മുട്ടുകുത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ ഞാൻ എങ്ങനെയാണ് മുട്ടുകുത്തുക, എന്നെ ആരെങ്കിലും കയ്യെ പിടിച്ച് നിർത്തണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ ഇരുന്നപ്പോൾ തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് മുട്ട നിൽക്കാൻ വയ്യ, നടു കുനിയാൻ വയ്യ, ഞാൻ എങ്ങനെയാണ് അവിടെ നിൽക്കുക, എന്നെ സഹായിക്കണേ, ഞാനവിടെ തലകറങ്ങി വീഴരുതേ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ വന്നപ്പോൾ ആരും കയ്യെ പിടിക്കാതെ ആദ്യമായിട്ട് മുട്ട നിന്ന് ഞാൻ പ്രൈസ് the Lord. അത് കഴിഞ്ഞ് എനിക്ക് നടുവേദന ഉണ്ടെങ്കിലും എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. എല്ലാവർക്കും അതിശയമാണ്, ഞാനിപ്പോൾ ഇത്രയും നല്ലപോലെ നടക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ എനിക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞു. എല്ലാവരും പറഞ്ഞു അറുപത് വയസ്സ് പോലും തോന്നിയല്ല. അമ്മ അനുഗ്രഹിച്ചതാണ്. ഞാൻ പറഞ്ഞു, സുന്ദരിയായ അമ്മയുടെ അടുത്ത് ചെന്നപ്പോൾ അമ്മയെ എനിക്ക് ആരോഗ്യവും ശക്തിയൊക്കെ എനിക്ക് തന്നു. മോൻ്റെ മദ്യപാനം മാറി.
പിന്നെ നാൽപ്പത് വർഷമായിട്ട് എനിക്ക് ഓഹരിയൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. മൂന്നാമത്തെ ചൊവ്വാഴ്ച ഞങ്ങൾ ഓൺലൈൻ വഴി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഇവിടെ വന്നതിന് ശേഷമാണ് അച്ഛൻ പറഞ്ഞത് ഫോൺ മേടിക്കണമെന്ന്. ഞങ്ങൾക്ക് ഫോണൊന്നുമില്ലായിരുന്നു, ഫോൺ മേടിക്കാൻ സാധിക്കാത്ത സാഹചര്യമായിരുന്നു. എങ്കിലും ഒൻപതിനായിരം രൂപ മുടക്കി ഞങ്ങൾക്ക് ഉടനെ തന്നെ ഒരു ഫോൺ, അത് അമ്മ കിട്ടിയിട്ട് മേടിച്ചു തന്നാ തോന്നുന്നത്. മോനൊട്ടും താല്പര്യമില്ലായിരുന്നു ഫോൺ മേടിക്കാൻ. കൂലിയില്ല വേലയില്ലാതിരിക്കുന്ന സമയത്താണ് അമ്മയെ ഫോൺ മേടിക്കുന്നത് എന്ന് പറഞ്ഞു. ആ ഫോൺ മേടിച്ചു. ഇപ്പോൾ തോണ്ടിയെടുക്കാനൊക്കെ ഞാനും കുറേശ്ശെ പഠിച്ചു. ദൈവം എനിക്ക് സഹായിച്ചു. അങ്ങനെ മൂന്നാമത്തെ ചൊവ്വാഴ്ച ഞങ്ങൾ ഓൺലൈൻ വഴി പ്രാർത്ഥന കൂടിക്കഴിഞ്ഞ് ഉടനെ തന്നെ എനിക്ക് ഫോൺ കോൾ വന്നിച്ച് പറഞ്ഞു, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു എട്ട് സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട്, അവിടെ വേറൊരു വീട്ടുകാർ വന്ന് മേടിച്ചാൽ നിങ്ങൾക്ക് ശല്യമാകിയല്ലേ മോളെ, അതുകൊണ്ട് നിനക്ക് അത് തന്നെ ഞങ്ങൾ മേടിച്ച് തരാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓ അത് മേടിക്കണേ ഈ പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയാകും, എവിടെ നിന്ന് പത്ത് പന്ത്രണ്ട് ലക്ഷം സ്വപ്നം കാണാൻ പോലും പറ്റിയല്ല. ദൈവമാതാവിനെ എത്ര നന്ദി പറഞ്ഞാലും തരികയില്ല. ആ പിറ്റേ ദിവസം തന്നെ അഡ്വാൻസ് അങ്ങനെ കൊടുക്കാനായിട്ടൊന്നുമില്ല. അവരോട് ചോദിച്ചു, അവർ സമ്മതിച്ചു. പെട്ടെന്ന് തന്നെ കണ്ണടച്ച് തിറക്കുന്നതിന് മുൻപേ ആ സ്ഥലം ഞങ്ങൾക്ക് കിട്ടി. പ്രൈസ് ലോൺ, സ്തോത്രം. ദൈവം എത്ര വലിയവനാണ്. എന്നേരം നാൾ ഞാൻ പ്രാർത്ഥിച്ചു, എന്നേരം കരഞ്ഞു, എൻ്റെ വിശ്വാസം കുറഞ്ഞു പോയെന്ന് പോലും ഞാൻ വിചാരിച്ചു. എന്നിട്ടും ദൈവം വരേണ്ട സമയത്ത് വന്നപ്പം ദൈവം അമ്മ ഞങ്ങളെ സഹായിച്ചു.
പരിശു പരിശുദ്ധ അമ്മയ്ക്കും.
പിന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ, എണ്ണിയാൽ തീരാത്ത കൃപകൾ. ഞാൻ എഴുതി കൊടുത്ത അനുഗ്രഹമൊന്നുമല്ല എനിക്ക് ലഭിച്ചത്. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ. ഇപ്പം പ്രാർത്ഥിക്കാനും ബൈബിൾ വായിക്കാനൊക്കെ എനിക്ക് ഇരിക്കാൻ ഇഷ്ടം പോലെ സമയം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും എന്ത് സാധനം വായ്പ മേടിക്കാൻ പോകാതെ ഇടപെടുത്ത അച്ഛനാവല്ല പറഞ്ഞാലും ഒരു സാധനം വായ്പ മേടിക്കാൻ പോകണ്ട, കൊടുക്കുവാനുള്ള കൃപ എനിക്ക് ദൈവം തന്നു. അല്ലെങ്കിൽ ഞാൻ വായ്പ വേണ്ടി ഇല്ലെങ്കിലും ഇല്ലാത്ത പോലെ കഴിയുണ്ടായിരുന്നുള്ളൂ. എങ്കിൽ ദൈവം പച്ചക്കറി ഈ വേനൊക്കെ ഒന്നുമില്ലാത്തടത്തും ദൈവം ഞങ്ങൾക്ക് എല്ലാം സമൃദ്ധിയായിട്ട് നൽകി. അത് വലിയ അനുഗ്രഹമാണ്. ഇനി മരിച്ചാലും മരിക്കുന്ന എന്നാലും ദൈവത്തിൻ്റെ അടുത്ത് മാതാവിന് മുമ്പ് ചെല്ലുന്നതല്ലാതെ ഞാനിനി പിന്നോട്ടൊരു കാൽ വയ്ക്കത്തില്ല. യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, അമ്മേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. എൻ്റെ പേര് ബിജി ജോഷി. ഞാൻ കാ കാലടിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിൽ ഞാൻ ഉടമ്പടിയിൽ ഞാൻ എനിക്കൊരു കൊച്ചു ജോലി തന്നെ വന്ന് ഞാൻ മാതാവിനോട് ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്നു. എനിക്ക് മാതാവ് വീടിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു ജോലി നൽകി അനുഗ്രഹിച്ചു. അതിന് മാതാവിനോടും ഈശോയോടും ഞാൻ ആദ്യമേ തന്നെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ മോൾക്ക് കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് ലഭിക്കുകയാണെങ്കിൽ ഞാൻ മാതാവിൻ്റെ അൾത്താരയിൽ എൻ്റെ മോളെയും കൂട്ടിക്കൊണ്ടുവന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു ഉടമ്പടിയിൽ.
അപ്പം ആദ്യമേ തന്നെ ഞാൻ മാതാവിനോടും ഈശോയോടും നന്ദി പറയാനായിട്ട് വൈകിയതിൽ ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. എല്ലാ ഈ കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് എൻ്റെ മോൾക്ക് ലഭിച്ചു. അത് ഞാൻ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ സാക്ഷ്യം പറയുകയാണ്. എൻ്റെ മോൾക്ക് ഹിന്ദി പരീക്ഷ ഭയങ്കര പേടിയായിരുന്നു. ഹിന്ദി എങ്ങനെ എഴുതണമെന്ന് തന്നെ അവൾ അവൾ ക്വസ്റ്റ്യനുകൾ തന്നെ കൂട്ടി കൂട്ടി അവൾ എന്നോടൊന്ന് പറയാറുണ്ട്, എനിക്ക് ഹിന്ദിയുടെ ആൻസർ എങ്ങനെ എഴുതണമെന്ന് എനിക്കറിയാൻ പാടില്ല എന്ന്. പക്ഷേ അവൾ ഞാൻ പരീക്ഷയ്ക്ക് പോയപ്പോൾ മാതാവിൻ്റെ ലോക്കറ്റ് അവളുടെ കയ്യിൽ കൊടുത്ത് ഞാൻ വിട്ടിരുന്നു. ആ മാതാവിൻ്റെ ലോക്കറ്റ് അവൾ കയ്യിൽ വെച്ചിട്ടാണ് പരീക്ഷ എഴുതിയത്. പക്ഷേ എസ് എൽ സിയുടെ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് എസ് എൽ സി പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു.
അപ്പോൾ ഉടനെ ഇവിടെ മൊബൈൽ തട്ടി താഴെ ഇട്ടിട്ട് ഇവിടെ എങ്ങാണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്ത് പൊങ്ങി വരുമ്പോൾ kreupasanam mathavu. അങ്ങനെ ഒരു ദിവസം നാല് പ്രാവശ്യം സംഭവിച്ചു. നാല് പ്രാവശ്യം സംഭവിച്ച് അവസാനം വന്നു ഇവർ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തിട്ട് ആദ്യമൊന്നും മാതാവ് മൈൻഡ് ചെയ്യില്ല. ഉടമ്പടി മര്യാദയ്ക്ക് ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ നാട്ടിലുള്ള ആളല്ലേ, ഞങ്ങളും അങ്ങനെയാണ്. ഈ എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ ആലപ്പുഴക്കാർ വഴി വരുവേ. അപ്പം ഞങ്ങൾ പറയും ഉടമ്പടി എടുക്കാൻ പറയും, അയ്യോ അച്ഛൻ ഞങ്ങളുടെ പള്ളിയിൽ അച്ഛൻ ഇരുന്നിട്ടുള്ളതാണ്. ഞാൻ ഇരുന്നിട്ടുണ്ട്, നടന്നിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ തൽക്കാലം നമ്മൾ സംസാരിക്കണമെങ്കിൽ ഈ ഈ സ്ഥാപനം ഉണ്ടായിട്ട് മുപ്പത് കൊല്ലമായി ഇല്ലേ, മുപ്പത് കൊല്ലമല്ലേ. അപ്പം അത് സ്വാഭാവികമായിട്ടും നിങ്ങൾ ആദ്യം ഈ സ്ഥാപനത്തെക്കുറിച്ച്, അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും കർത്താവിനെക്കുറിച്ചും അമ്മ അവിടെ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നമ്മൾ സംസാരിക്കാമെന്ന് പറയും, വേറെ കാര്യമൊന്നുമില്ല. അതെന്ത് സംഭവിച്ചു? ഈ ചേച്ചി ഇതുപോലെ തന്നെ ചില ആൾക്കാർക്കുണ്ട്, അവർ നല്ലവണ്ണമാണല്ലോ ജീവിക്കുന്നത്, അവരുടെ രീതി അനുസരിച്ച് പോയാൽ പോയാൽ പിന്നെ എന്തിനാണ് എക്സ്ട്രാ ആയിട്ട് വരണമെന്ന് ആണെന്ന് ചോദിക്കും. പക്ഷേ ഉള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ, ഇപ്പം അച്ഛന്മാർ വന്ന് എന്നോട് ചോദിക്കത്തില്ലേ, അച്ഛന്മാരും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും ചോദിക്കുന്നുണ്ട്. കുറേ കുറേ അച്ഛന്മാർ ഉടമ്പടി എടുത്തിട്ടുണ്ടേ, സി എം I അച്ഛന്മാരെടുത്തിട്ടുണ്ട്, യാക്കോബായ അച്ഛന്മാരെടുത്തിട്ടുണ്ട്, ഓർത്തഡോക്സ് അച്ഛന്മാരെടുത്തിട്ടുണ്ട്, അവരുടെ ജീവിത പങ്കാളിയോട് വന്ന് കുടുംബസമേതം ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഉടമ്പടി പുതുക്കിയിട്ടുള്ള മൂന്നും നാലും അഞ്ചും പുതുക്കിയിട്ടുള്ള യാക്കോബായ അച്ഛന്മാരുണ്ട്. അപ്പം ഇവർ ഇവർ ആദ്യ കാലങ്ങളിൽ കത്തോലിക്ക അച്ഛന്മാരും വന്ന് ചോദിക്കും, അച്ഛൻ നമ്മളൊക്കെ ഒരു ഉടമ്പടിയിലല്ലേ അച്ഛാ, അച്ഛനും ഉടമ്പടി എടുത്തിട്ടാണല്ലോ അച്ഛനാകണത്, ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. സിസ്റ്റർമാർ ചോദിക്കും, ഞങ്ങൾ ഉടമ്പടിയിലാണേ, പിന്നെ ഞങ്ങൾക്ക് എന്താണ് ഈ ഉടമ്പടി എന്ന് പറയും. അപ്പം ഞാൻ പറയും, രണ്ടും രണ്ട് ഉടമ്പടി, നമ്മളെടുത്ത ഉടമ്പടിയും ഈ ഉടമ്പടിയും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. എന്താണ് ഉടമ്പടിയുടെ വ്യത്യാസം? ഞങ്ങളെടുത്ത ഉടമ്പടി എന്താ പറഞ്ഞേക്കണത്? പ്രിയ മകനെ നീ, പിതാവ് നമ്മുടെ കയ്യിൽ പട്ടത്തിൻ്റെ സമയത്ത് പുസ്തകം തരും, കർത്താവിൻ്റെ വചനം തരും. പ്രിയ മകനെ നീ എന്താ ചെയ്യണം? ഇത് വിശ്വസിക്കണം. പിന്നെന്ത് ചെയ്യണം? ഇത് വിശ്വസിക്കണം. പിന്നെ എന്ത് ചെയ്യണം? ഇത് ജീവിക്കണം. അപ്പം നമ്മളത് കർത്താവിൻ്റെ നാമത്തിൽ സഭയോടും സഭയുടെ പ്രതീകമായി പിതാവിനോട് അനുസരണ വാഗ്ദാനം ചെയ്ത് പോയി.
പക്ഷേ നമ്മുടെ മരിയൻ ഉടമ്പടി വരുമ്പോൾ വേറെ പ്രശ്നമുണ്ട്. പ്രിയമകനെ, നീ ഇത് വിശ്വസിച്ചാൽ മാത്രം പോരാ, ഇത് ജീവിച്ചാൽ മാത്രം പോരാ, ഇതെന്താണ് വെയിലും മഴയും കൊണ്ട് നടന്ന് ഇത് പ്രചരിപ്പിക്കണം. അതാണ് പ്രശ്നം. അപ്പോൾ ഇത് വ്യത്യാസം ഉണ്ടാവും അതിൻ്റെ അകത്ത്. ഇത് പ്രചരിപ്പിക്കണം. ഇത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. കർത്താവിനെ കൈമാറണം. കർത്താവിനെ കൈമാറാൻ നമ്മളെ ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാലത്ത് സഹായിക്കുന്നതാണ്. എന്താ കാര്യം? ഈ പത്രം വെന്ത ചോറാണെന്ന് എന്നോട് അമ്മ പറഞ്ഞത്. ഒരു ബൈബിൾ കൊടുത്താൽ ചിലപ്പോൾ അവർ വായിക്കത്തില്ല, വായിക്കാൻ വായിച്ചാൽ മനസ്സിലാകത്തില്ല അവർക്ക്. പക്ഷെ പത്രം കൊടുത്താൽ ആ ബൈബിൾ തന്നെ വെന്ത് ജീവിത അനു പാലിച്ച് ജീവിത അനുഭവങ്ങളായിട്ടിരിക്കണതാണ്. ആ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ ആൾക്കാർ കർത്താവിന് ആ അനുഭവം നൽകിയ ദൈവത്തിലേക്ക് വരും. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് വന്നതിനോട് ചോദിക്കും, പക്ഷേ ഞങ്ങൾ ഞങ്ങളെന്താണ് ഞങ്ങളുടെ കാരിസം അനുസരിച്ച്, ഞങ്ങൾ സഭയുടെ കാരിസം അനുസരിച്ച് ഞങ്ങൾ ഇത് ചെയ്തതല്ലേ, ഒബീഡിയൻസ്, ചാസ്റ്റിറ്റി, പോവർട്ടി, ദാരിദ്ര്യം, ദാരിദ്ര്യം പിന്നെ എന്താണ് അനുസരണം, ദാരിദ്ര്യം അനുസരണം, പിന്നെ കന്യാവ്രതം, ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ എടുത്തിട്ടല്ലേ, അത് ഉടമ്പടിയല്ലേ, അതല്ലേ ഉടമ്പടി. അപ്പോൾ ഞാൻ പറയും, സിസ്റ്ററെ അതൊക്കെ ശരിയാണ്, പക്ഷെ കർത്താവ് വേറെ ഒരു വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്, ഒരു അപകടവാതിൽ. എന്താണത്? നിങ്ങളുടെ ഈ കാര്യസത്തിന് പുറത്ത് വിശിഷ്യ നിങ്ങൾ എന്താണ് ചെയ്യണത്, അതിനാണ് മാർക്ക്. അല്ലെ? അഞ്ച് നാൽപ്പത്താറ് എടുത്ത് ശ്രുതികട. ഹല്ലേലൂയ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ.
മത്തായി അഞ്ച് നാൽപ്പത്തിയാറ്.
ആ
നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ,
നിങ്ങളെ സ്നേഹിച്ചവരെ നിങ്ങൾ സ്നേഹിച്ചാൽ
നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക?
നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക?
ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ?
ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ?
സഹോദരങ്ങളെ മാത്രമേ
സഹോദരങ്ങളെ മാത്രമേ
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളുവെങ്കിൽ
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ.
വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിജാതീയരും.
അതായത് ഈ കാരിസത്തിന് പുറത്ത് നമ്മൾ ചെയ്ത ഉടമ്പടിക്ക് പുറത്ത് ഈ വിശേഷ വിധിയായി ചെയ്യുന്നതിലാണ് ഉടമ്പടി ഫയറാകണത്. അതെല്ലാവരും മനസ്സിലാക്കണം. ഇതിൻ്റെ വെടിമരുന്നിരിക്കണ അവിടെയാണ്. ഇന്ന് വെടിമരുന്നിരിക്കണം. ഒരു ഒരു ഉടമ്പടി പെട്ടെന്ന് ഫയറാക്കണമെങ്കിൽ വിശേഷ വിധിയായി ചെയ്യാനുള്ള ഓപ്ഷൻസ് കണ്ടുപിടിക്കണം. പ്രത്യേകമായിട്ട് നമ്മൾ സാധാരണ ആൾക്കാർ ചെയ്യുന്നതിനേക്കാളും സാധാരണ ഉടമ്പടിക്കാർ ചെയ്യുന്നതിനേക്കാളും എക്സ്ട്രാ ആയിട്ട് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഈ കൽപ്പിക്കപ്പെട്ട എല്ലാം പ്രയോ ചെയ്ത ചെയ്താൽ അയാളെക്കുറിച്ച് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണം. കണ്ടിട്ടില്ലേ ബൈബിള് പതിനേഴ് എടുത്തേ? ആ ലൂക്ക പതിനേഴ് പത്ത്. ആ ഇതുപോലെ തന്നെ നിങ്ങളും
ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം
കൽപ്പിക്കപ്പെട്ടവയെല്ലാം
ചെയ്തതിന് ശേഷം ഞങ്ങൾ
ചെയ്തതിനു
ഞങ്ങൾ
പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ
പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ.
എന്ന് പറയുവിൻ.
അപ്പം സിസ്റ്റർമാരായാലും ശരി, ആ കടമ നിർവഹിക്കുക, കാരിസം അനുസരിച്ചുള്ള ജീവിതമേ ജീവിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ചില സമയത്ത് സ്റ്റാറ്റസിൻ്റെ അകത്ത് ഇനിയും വളരാനുള്ള പുതിയ ചാൻസാണ് ഉടമ്പടി നൽകുന്നത് നമുക്ക്. വിശേഷവിധിയായി ചെയ്യാനും നമ്മൾ കൽപ്പിക്കപ്പെട്ടതിനേക്കാൾ കൂടുതൽ ചെയ്യാനും, അങ്ങനെ ചെയ്തുകൊണ്ട് ദൈവ ദൈവതിരുസന്നിധിയിൽ ദൈവത്തിന് തോന്നണം. എന്താണ് തോന്നണത്? ദൈവത്തിൻ്റെ ഒരു വിശ്വാസിയാണ് എന്ന് തോന്നരുത്. എന്താണ്? യേശുക്രിസ്തുവിൻ്റെ സ്വന്തം സ്വന്തം ആൾക്കാരാണല്ലോ കണക്ക് കൂട്ടാതെ ജീവിക്കണത്. സ്വന്തം ആൾക്കാർ അല്ലേ കണക്ക് കൂട്ടാതെ യേശുക്രിസ്തുവിൻ്റെ സ്വന്തവും ഇല്ലേ? റോമ എടുത്ത് ഒന്ന് ആറ് ശ്രദ്ധിക്കട്ടെ. Hallelujah
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ ആരാധന.
റോമ ഒന്നേ ആറ്.
റോമ ഒന്ന് ആറ്.
യേശുക്രിസ്തുവിന്റെ സ്വന്തമാകാൻ
ആ യേശുക്രിസ്തുവിൻ്റെ സ്വന്തമാകാൻ
വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളും
വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളും
അവരിൽ ഉൾപ്പെടുന്നു.
അവരിൽ ഉൾപ്പെടുന്നു.
അപ്പൊ നമ്മുടെ വിളിയെന്ന് പറഞ്ഞാൽ എന്താണ്? യേശുക്രിസ്തുവിന് സ്വന്തവും സ്വന്തമാകാൻ. അപ്പൊ ഈ സ്വന്തമാകാൻ വിളിക്കുമ്പോൾ അവർ കണക്ക് കയ്യും ചെയ്ത് നോക്കിയല്ല ചെയ്യണത്, കൽപ്പിക്കപ്പെട്ടതല്ല ചെയ്യണത്. ദാസനാണ് കൽപ്പിക്കപ്പെട്ട ചെയ്യണത്. സ്വന്തം ആൾക്കാർ കണക്ക് നോക്കാതെ ചെയ്യും. ഇങ്ങനെ ദൈവത്തെ കണക്ക് നോക്കാതെ സ്നേഹിക്കാൻ ഒരു ജീവിത രീതി രൂപപ്പെടുത്തി എടുക്കുകയാണ് ഉടമ്പടി. ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah.
Hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, മഹത്വം, മഹത്വം, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. പിതാവേ നന്ദി. ദൈവപിതാവേ മഹത്വം. ദൈവപിതാവേ ആരാധന.